അപ്പം നമ്മുടെ ഇന്നത്തെ കസ്റ്റമർ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്തു നിന്നൊരു സുന്ദരി കുട്ടിയാണ്. അപ്പം നമുക്ക് തല എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് കുഞ്ഞിൻ്റെ തലേന്ന് വെച്ചാൽ പുറത്തുനിന്ന് തന്നെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കുഞ്ഞിൻ്റെ തല പുറത്തുനിന്ന് തന്നെ കണ്ടോ, കാണുന്നുണ്ടോ? നല്ല രീതിക്ക് തന്നെ ഉണ്ട്. മുകളിൽ നിന്ന് കണ്ടോ സൈസ് കണ്ടോ പേനിൻ്റെ, വലിയ സൈസാണ്. കണ്ടോ, ഫ്രണ്ട് പോർഷനും ബാക്ക് ഫുൾ ഫുള്ള് പേനും ഈരും എല്ലാം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ കുഞ്ഞിന്.
ഡാൻഡ്രഫ് ഡാൻഡ്രഫ്.
അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. പിള്ളേരില്ലല്ലോ ഡോക്ടർ. മോളെത്തല്ല പഠിക്കുന്നത്?
പത്തില്.
എട്ടാം ക്ലാസ്സിലാ? എന്തോ ഞാൻ വന്നപ്പോൾ ഇവിടെ സങ്കടമാന്നൊക്കെ പറയുന്ന കേട്ടെ, എന്തോ സങ്കടമാ?
ചട.
ജട കെട്ടിയോ?
ഉം.
ആ, ഇത് ഫുള്ള് ജട കെട്ടിയല്ലേ?
ഉം.
ഇത് ഭയങ്കര ഇതാ, കുറച്ച് അകത്ത് പിടിച്ച് ഇതില്ലേ, ഇത് ഇത് ഫുള്ള് ജട കെട്ടി. പിന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് വേറൊന്നും കാണിക്കാൻ പറ്റാത്ത കാരണം എന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ ജട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ഫുള്ളായിട്ട് ജടയാണ്. ഇത് ഇത്ര മുടിയെങ്ങാണ്ടേ ഉള്ളൂ ജടയില്ലാത്ത, ബാക്കിയെല്ലാം ജടയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മാക്സിമം പരമാവധി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഇത് പറയാന്ന് വെച്ചാൽ ഒരുപാടുണ്ട്, മനസ്സിലായോ? നല്ല രീതിക്കുണ്ട്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ജടയൊക്കെ നല്ലോണം പിടിച്ചിരിക്കുകയാണ്. ഇത് മൊത്തം ക്ലിയർ ചെയ്യണ്ടേ? അത് പകുതിക്ക് വെച്ചിട്ട് പോയി പിന്നെയും കൂട്ടുകാരുടെ കളിയാക്കൽ മേടിക്കാനാണോ? അല്ലല്ലോ, മൊത്തം ക്ലിയർ ചെയ്തിട്ട് പോകണ്ടേ? അപ്പോൾ നമുക്ക് സമയമെടുക്കും. നമ്മളിത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. മോളിതിപ്പോൾ എത്ര വർഷമായി?
ഇത് വന്നിട്ടാ ഒരു മൂന്ന് മാസം.
മൂന്ന് മാസം. വർഷമായില്ല, മൂന്ന് മാസം കൊണ്ട് ഇത്ര ജട പിടിച്ചോ?
അത് എനിക്ക് പനി പിടിച്ച് കിടന്നപ്പം മുടി ശ്രദ്ധിക്കാൻ പറ്റില്ല അങ്ങനെ.
ഓ, പനി കിടപ്പിലായിരുന്നു മോള്. ആ, അപ്പം ഈരാനൊന്നും പറ്റിയില്ല, അങ്ങനെ ജട പിടിച്ചോ. Okay okay. ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഹെവി സ്മെല്ലുണ്ട്, നല്ല ഡാൻഡ്രഫുണ്ട്, പേനുണ്ട്, ഈരുണ്ട്. നല്ല അതിനെക്കാട്ടിയൊക്കെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ജട പിടിച്ചിരിക്കുവാ ആവേ. പറയുന്നത് മനസ്സിലായോ? അപ്പോൾ ഈ ജട പിടിച്ചിരിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് ഇതാക്കണ്ടേ.
വെട്ടേണ്ടി വരൂലല്ലോ.
ഇല്ല, വെട്ടേണ്ടി വരത്തില്ല. വെട്ടാതെ എടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കേണ്ടി വരത്തില്ലേ? അപ്പം ഒന്ന് പറയണം, ടൈം എടുക്കും കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ക്ലിയർ ചെയ്ത് തരും, സമയം എടുക്കും. ഓക്കെ അല്ലേ? അല്ല ചേച്ചി, എൻ്റെ കുഞ്ഞിന് കുറേ സങ്കടമുണ്ട്. എന്തോ പറ.
എല്ലാരും
കളിയാക്കുന്ന കരയണ്ട, കളിയാക്കുന്നവർ കളിയാക്കട്ടെ, കരയുന്നത് എന്തിനാ?
കളിയാക്കുന്നവർ കളിയാക്കും, നമ്മളെന്തൊക്കെ മൈൻഡ് ചെയ്യാൻ.
കൂട്ടുകാരാണോ? അതില്ലേ, ചില കൂട്ടുകാർ അങ്ങനെയാ. കരയാതെ പൊന്നു കരയാതെ. ചില കൂട്ടുകാരില്ലേ, അത് കൂട്ടുകാരല്ല, മനസ്സിലായ? നമുക്ക് ഒരു ആപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നതിനല്ലേ കൂട്ടുകാരെന്ന് പറയുന്നത് അല്ലേ? നമ്മൾ കരയല്ലേ വാവേ, കരയല്ലേ.
എനിക്ക് തോനെ മുടി ഉണ്ടായിരുന്നേന് ഫുള്ള് പോയി,
ഇനിയും വളരും മുടി.
നമുക്ക് ഇത് വളർത്താം, ഇനി വളർത്താം, ഇനി നമുക്ക് വളർത്താം, മനസ്സിലായാ?
പതിനഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഇനി അടിപൊളിയായിട്ട് വളർത്താം, ഇതിനെക്കാട്ടി അടിപൊളി മുടി വളർത്താം. ഒരുപാട് വെട്ടിക്കളഞ്ഞോ മോള്?
പൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞു പോകുന്നു, നമുക്ക് റെഡിയാക്കാം. ഏ കൊഴിഞ്ഞു പോകുന്നതിന് ഇപ്പൊ അടുത്തൊരു നമുക്ക് വരുന്നുണ്ട് ട്രീറ്റ്മെന്റ്, നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കത് റെഡിയാക്കാം. അത് ആവശ്യം കരയല്ലേ, നമുക്കിത് റെഡിയാക്കാം. ഏ പിന്നെ കൂട്ടുകാരാണോ കളിയാക്കുന്നേ? നമുക്കവരെ വേണ്ട, മനസ്സിലായ? നമുക്കൊരു ആപത്ത് അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം വരുമ്പോ കൂടെ നിൽക്കുന്നതിനല്ലേ കൂട്ടുകാരെന്ന് പറയുന്നേ. അപ്പൊ കൂടെ നിന്ന് കളിയാക്കുന്നവര് കരയല്ലടാ, കരയല്ല. കൂടെ നിന്ന് കളിയാക്കുന്നവരെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. ഉം അപ്പൊ നമ്മളിതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളെല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ മുടിയൊക്കെ കാണിച്ചിട്ട് പോകണ്ടേ? പോണ്ടേ? അപ്പൊ ആ കൂട്ടുകാർ കളിയാക്കിയ കൂട്ടുകാർ വരത്തില്ലേ? അപ്പൊ മോൾ എന്ത് മറുപടി പറയാ അവരോട്?
എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളാണ് കളിയാക്കിയത്.
ഉം അതാണ് അതാണ് എൻ്റെ മോക്ക് ഇത്ര സങ്കടം.
എൽ കെ ജി തൊട്ട്
എൽ കെ ജി തൊട്ടുള്ള കൂട്ടുകാർ പത്താം ക്ലാസ്സിലായി. ഇപ്പൊ പത്താം ക്ലാസ്സിൽ മോടെ കൂട്ടുകാരല്ലേ? ഇപ്പഴ് കളിയാക്കുവാ എൻ്റെ മോളെ? എന്ത് പറഞ്ഞ് കളിയാക്കുന്നേ?
ഈരി പേൻ സ്മെല്ല്.
കരയല്ല, അതാണോ സങ്കടം? ഞാൻ വന്നപ്പോഴേ അറിഞ്ഞു എൻ്റെ മോക്ക് ഒരുപാട് സങ്കടമുണ്ട്, കരച്ചിലാണെന്നൊക്കെ. നമുക്ക് എല്ലാ സങ്കടവും മാറ്റിയിട്ട് ഇവിടുന്ന് പോകണം അല്ലേ? എല്ലാ സങ്കടവും നമുക്ക് ഇവിടെ കളഞ്ഞിട്ട് സന്തോഷമായിട്ട് തിരുവനന്തപുരത്ത് പോകണം അല്ലേ? നീ കരയത്തില്ലല്ലോ? കൂട്ടുകാർ കളിയാക്കുന്ന വീട് വേറെ ആരും കളിയാക്കിയില്ലല്ലോ? ഇല്ലല്ലോ. ഞാൻ കളിയാക്കിയപ്പോ ഇവിടെ വന്നിട്ട് ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. റെഡിയാക്കാന്നല്ലേ പറഞ്ഞേ? ചേച്ചിമാരും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ അല്ലേ? അങ്ങനെ ചിരിക്ക് എന്ത് രസാ ചിരി കാണാൻ വാവയുടെ. കരയരുത് കേട്ടോ. കരയല്ലേ, നമുക്ക് മൊത്തം റെഡിയാക്കാം. വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം അതോ ഇത് തന്നെയാണോ ഇടുന്നത്?
ഇത് പുറം പോകുമ്പം വേറെ.
വേറെ ഇടാന്. ഓക്കെ, നമുക്ക് ടൈം വേണം, പ്രത്യേകം പറയണവരോട് കേട്ടോ. നമുക്കിത് മൊത്തം റെഡിയാക്കാം അല്ലേ? പോട്ടെ, ചേച്ചിക്ക് അടുത്ത കസ്റ്റമറുണ്ട്. പിന്നെ ഈ കളിയാക്കുന്ന അത്ര നല്ല സ്വഭാവമൊന്നും അല്ല കേട്ടോ. ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ കളിയാക്കുന്ന അത്ര നല്ല സ്വഭാവമൊന്നും അല്ല. അത് ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അറിയാൻ കൂടി തന്നെ പറയുന്നത്. ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയല്ലേ, പറഞ്ഞാലൊക്കെ കുറച്ച് മനസ്സിലാവുമല്ലോ. കൂടുതൽ നാളെ ഇന്ന് നിനക്കാണ് ഈ അവസ്ഥ വന്നപ്പോൾ ഇവള് കളിയാക്കിയാലേ നിനക്ക് അതിൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ പൊന്നുമോള്, നീ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഇവള് കാണുന്നത്. നീ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക കേട്ടോ.
പിന്നില്ലേ, ഞങ്ങളിതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വരും. അപ്പോഴും സ്നേഹമൊക്കെ കാണണം കേട്ടോ. ഇനി കളിയാക്കാനൊന്നും പറ്റത്തില്ല. ലാസ്റ്റ് കളിയാക്കലായിരുന്നു. പിന്നെ ഞാൻ എന്നാ കളിയാക്കി ലാസ്റ്റായിട്ട്?
ഞാൻ സ്കൂളിൽ പോയ
ഇപ്പൊ കൊറേ ദിവസമായിട്ട് സ്കൂളിൽ പോകുന്നില്ലെന്ന്.
സ്കൂളിൽ പോകുന്നില്ല? എന്തുകൊണ്ട്? കളിയാക്കുന്നുണ്ടോ?
എല്ലാരും സ്മെല്ലാന്ന് പറയുന്നത്.
പത്താം ക്ലാസ്സിലല്ലേ? ഏ അപ്പൊ പഠിക്കാതെ എങ്ങനെയാ?
പനി പിടിച്ച് വീണ്ടും കിടന്ന് അങ്ങനെയാണ് പോവാതിരുന്നത്.
അതെയോ? അപ്പൊ എന്റെ കുഞ്ഞ് സ്കൂളിൽ പോലും വരുന്നില്ല കേട്ടോ നിങ്ങളുടെ കളിയാക്കല് കാരണം. കുഞ്ഞ് പത്താം ക്ലാസ്സിലാണ്, അത് മറക്കരുത്, കളിയാക്കരുത്, അവൾക്ക് പഠിക്കണ്ടേ. അപ്പോൾ ലാസ്റ്റ് ഡേ അവൾ സ്കൂളിൽ വന്ന ദിവസം നല്ലോണം കളിയാക്കി വിട്ടിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ മോള് സ്കൂളിൽ വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇനിയൊരു വരവ് വരും, ഇതെല്ലാം റെഡിയാക്കി ക്ലിയർ ആക്കിയിട്ട് അപ്പോഴീ കളിയാക്കലൊക്കെ ഒന്ന് കാണണം അല്ലേ? ഉം കാണിച്ചു തരാന്ന് പറ അവരോട്. നോക്കണ്ട, മുഖത്തോട്ട് അങ്ങോട്ട് നോക്കണ്ട. ഞങ്ങൾ നമ്മൾ മൊത്തം റെഡിയാക്കും അല്ലേ? ഹാപ്പി ആയിട്ടല്ലേ ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പൊ ഇനി കളിയാക്കാൻ നമ്മൾ അവസരം ഉണ്ടാക്കത്തില്ലല്ലോ ഇത് കഴിഞ്ഞാലും, ഇല്ലല്ലോ. അപ്പൊ റെഡിയാക്കാം അല്ലേ? വാ.
ഒരു കുഞ്ഞു കളി തന്നെ കിട്ടിയ സാധനമാണ്.
അത് തന്നെ മുടിക്കുള്ള വിശ്വാസമുള്ള.
അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന സുന്ദരിക്കുട്ടി ഒരുപാട് വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. തലയെല്ലാം ജട പിടിച്ച് കണ്ടതല്ലേ നിങ്ങൾ. അപ്പൊ ഞങ്ങൾ മൊത്തം ക്ലിയർ ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ബാ കാണിച്ചു തരാം. കണ്ട ജടയൊക്കെ പോയി കേട്ടോ. പക്ഷെ മോള് പറഞ്ഞ പോലെ മുടി നല്ലതുപോലെ പൊഴിയുന്നുണ്ടായിരുന്നു അല്ലേ? നല്ല രീതിക്ക് തന്നെ മുടി പൊഴിഞ്ഞ്. പിന്നെ തീരെ പേന് അറിയാലോ, തല മൊത്തം പൊട്ടിപ്പഴുത്ത് ചോര ഒലിച്ചിരിക്കുമായിരുന്നു. ഇപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് മുറിവ് കാര്യങ്ങളൊക്കെ ഉണങ്ങും.
ഉം.
ഉം. അപ്പൊ ഇനി ചെയ്യേണ്ട എന്തുവാ?
മുടി സൂക്ഷിക്കണം.
മുടി സൂക്ഷിക്കണം. എല്ലാരും കളിയാക്കുന്നവരോടൊക്കെ നമുക്ക് പറയണ്ടേ ഇനി അല്ലേ?
ഉം.
അപ്പൊ ഇനി കളിയാക്കാത്ത രീതിയിൽ നമുക്ക് നടക്കണ്ടേ?
ഉം.
അപ്പം എന്ത് ചെയ്യണം? പറയുന്ന രീതിക്ക് പറഞ്ഞു തന്നിട്ടില്ലേ ചേച്ചി ഇപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ, വാഷ് ചെയ്യേണ്ട രീതികളും പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്യത്തില്ലേ?
ആ. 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 ആ ചെയ്യാം.
ചെയ്യണം കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം.
ആ.
കൂട്ടുകാർ കളിയാക്കി ഇനി കളിയാക്കുവോ?
ഇല്ല.
ഇല്ലല്ലോ, കളിയാക്കാൻ നമ്മൾ ഇട വരുത്തരുത്.
ഉം.
അപ്പൊ ഇതിപ്പം ഭയങ്കര റഫാണ് ഹെയർ, ഭയങ്കര ഫ്രിസി ഹെയറാ.
ഉം. ഉം.
അപ്പൊ അത് മാറണമെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് തന്നിട്ടില്ലേ, അപ്പൊ അത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ.
ഉം. ഉം.
അത് യൂസ് ചെയ്യുക. പിന്നെ അതിന്റെ മണവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇനി പേന് ഈരൊന്നും വരാതിരിക്കുന്നത്.
ഉം.
പറഞ്ഞ രീതിക്ക് തന്നെ യൂസ് ചെയ്യണം കേട്ടോ.
ഉം.
എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കണം. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഞാൻ വരുന്നതിന് മുമ്പ് രാവിലെ ഇവിടെ വന്നപ്പോഴേ ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്, അറിയാ?
ആ.
ഭയങ്കര കരച്ചിലോട് കൂടി വന്നെ. ഇപ്പൊ എങ്ങനെയാ?
ഇപ്പം ഹാപ്പിയായി.
ഹാപ്പി അല്ലേ? സന്തോഷമായില്ലേ?
ഉം.
ചിരിച്ചിട്ടല്ലേ പോന്നേ?
ആ.
നമുക്ക് അതാ വേണ്ടത്.
ആ.
ഇനി കരയൊന്നും വേണ്ട, മനസ്സിലായോ? നമ്മൾ അകറ്റി നിർത്തുന്നവരെ നമ്മൾ കുറച്ചൊന്ന് അകറ്റി നിർത്തുക.
ഉം.
ഈ കയ്യിലൊക്കെ ഈ തലയിലെ പേനിൻ്റെ കൊണ്ടാണ് കേട്ടോ ഈ കയ്യിലൊക്കെ ഇങ്ങനെ വന്നേക്കുന്നേ. നല്ലോണം ഉണ്ടല്ലേ?
ഉം.
പേനിൻ്റെയും ഇതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ഇപ്പൊ വന്ന ചേച്ചി, നേരത്തെ വന്ന ചേച്ചിയൊക്കെ ഇല്ലേ, മോടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അവർക്കെല്ലാം ഇങ്ങനെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതെല്ലാം ഇനി മാറിക്കോളും കേട്ടോ.
ഉം.
നീ വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ലേ?
ആ.
കളിയാക്കാൻ ഇട വരുത്തരുത് കേട്ടാ.
ഇല്ല.
അച്ഛനും അമ്മയൊക്കെ പറയുന്ന പോലെ കേൾക്കണം.
ആ.
എന്തുവാ?
അച്ഛനമ്മ പറയുന്നതിനെ അനുസരിക്കണം.
ആ, സൂക്ഷിക്കണം.
മുടി വൃത്തിയായി സൂക്ഷിക്കണം.
നീയും വൃത്തിയായിട്ടിരിക്കണം, പഠിക്കണം മെയിനായിട്ട്.
ഉം.
ഇനി സ്കൂളിൽ പോയാലോ?
ആ.
പോവാം.
ഉം.
കരയരുത് കേട്ടാ, സന്തോഷമായിട്ടിരിക്കേ.
ഉം. ഉം.
അപ്പൊ അവള് ഞാൻ വന്നപ്പോ ഇവിടെ അറിഞ്ഞെന്ന് വെച്ചാല് ഭയങ്കര സാഡായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്. വന്നപ്പോഴേ കരഞ്ഞോണ്ടായിരുന്നു. അപ്പൊ എന്നെ കണ്ട ഉടനെ കരച്ചിലങ്ങോട്ട് തുടങ്ങി കേട്ടോ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, സ്കൂളിൽ പോകുന്നില്ല, പിള്ളേരെല്ലാം കളിയാക്കി. ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എൽ കെ ജി തൊട്ടുള്ള. അപ്പൊ ആ കുട്ടിയും കൂടെ കളിയാക്കി അകറ്റി നിർത്തിയപ്പോഴാണ് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയത്. അപ്പൊ ആരാന്നറിയത്തില്ലല്ലോ എന്നെ, ആ എന്നെ കാണുമ്പോഴേ കരച്ചില്ല, ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടുക ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ അച്ഛനും അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞ് കൊണ്ടുവരാൻ ഭയങ്കര വാശി പിടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ട്. നോർമലല്ല, കാരണം വെച്ചാൽ സാധാരണ കുടുംബത്തിലുള്ളവരാണ്. പക്ഷേ മുടി മുട്ടയടിച്ച് കളയാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരേണ്ടി വന്നത്. എന്തായാലും കുറച്ച് എല്ലാവരെയും ഒന്ന് കളിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തണം. കാരണം എല്ലാവർക്കും താങ്ങാനുള്ള ശേഷി ഉണ്ടാവണമെന്നില്ല, എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും താങ്ങാൻ പറ്റണമെന്നില്ല. കാരണം വെച്ചാൽ ഓരോരുത്തരും ഓരോ മൈൻഡ് സെറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം എൻ്റെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാൾ വിഷമിക്കുന്ന കണ്ടാലോ അല്ലെങ്കിൽ എന്നെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര സങ്കടമാണ്, ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ മതി, എനിക്ക് തന്നെ എന്തെങ്കിലും ആവണമെന്നില്ല. എൻ്റെ വേണ്ടപ്പെട്ടവർക്ക്, എനിക്ക് അറിയാത്തവർ പോലും ജസ്റ്റ് ഒന്ന് കരയുന്ന കണ്ടാൽ എനിക്ക് ഭയങ്കര കരച്ചിലാണ്. കരച്ചിൽ മാത്രമല്ല, അപ്പം അങ്ങനത്തെ പല ആൾക്കാർ കാണും നമ്മുടെ ഇടയിൽ. അപ്പം എല്ലാവരെയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊന്നും ചെയ്യരുത്. കാരണം ഈ ഒരു ഗതി നമുക്ക് നാളെ വന്നാൽ എന്ത് ചെയ്യും? നമുക്കാണെങ്കിൽ ഒരു അവസ്ഥ വരുന്നെങ്കിൽ അത് ചിന്തിച്ചാൽ മാത്രം മതി. കുളിക്കത്തില്ലേ, നനയ്ക്കത്തില്ലേ, അതൊക്കെ ഓരോരുത്തർ പേഴ്സണലാണ്. പക്ഷേ നമുക്ക് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പരമാവധി മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. അപ്പൊ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കുറച്ചൊന്ന് ചിന്തിച്ചാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും. ഒരാളുടെ തെറ്റും കുറ്റം കൊണ്ടൊക്കെ അല്ല ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്, എന്ത് ചെയ്യാനാണ്. അപ്പൊ ആ കുട്ടി തന്നെ എന്താണ് വാഷ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അവൾ കൊച്ചു പറഞ്ഞെന്ന് വെച്ചാൽ തല കുറേ ദിവസം പനി പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ തല നനച്ചപ്പോഴത്തേക്കും നനയുന്നില്ല. കാരണം വെച്ചാൽ ഭയങ്കര നീറ്റല്. കാരണം വേറൊന്നുമല്ല, ആ കിടന്ന ദിവസത്തിൽ മുടിയൊന്നും കെട്ടാതെ ഇരുന്നിട്ട് ജട പിടിച്ച് പേനും ഈരും ഒക്കെ തല പൊട്ടിച്ച് പഴുത്ത് ഇതായിട്ടിരിക്കുന്നതിലോട്ട് വെള്ളം വീഴുമ്പോൾ ഭയങ്കര നീറ്റലല്ലേ, ആ നീറ്റലുകൊണ്ടാണ് കേട്ടോ ആ കുട്ടി തല വാഷ് ചെയ്യാതിരുന്നത്. ഭയങ്കര സ്മെല്ലെന്ന് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സഹിച്ചിട്ട് നമ്മൾ എടുത്തു കൊടുത്തതെന്ന് വെച്ചാൽ ഈ ലാസ്റ്റ് അവരുടെ മുഖത്തൊരു ചിരി വന്ന്, ആ ചിരിക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം സഹിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ പരമാവധി ആരെയും ഉപദ്രവിക്കാതെ, ദ്രോഹിക്കാതെ, ആരെയും മനസ്സ് വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ശരി, കാണാം.